മൂർത്തം പാമ്പ് കടിച്ചുപോയത് പോവും ഒന്ന് അങ്ങോട്ട് ഇരിക്കുന്നോണ്ട് അത് നോക്ക് പാമ്പിനെ നോക്ക് വടിയും കൊണ്ട് നിന്നിട്ട് കാര്യമില്ല ഈ കല്ലുണ്ടല്ല ഓരോന്നായിട്ട് മെല്ലെ എടുത്ത് മാറ്റണം മാറ്റണം അല്ലാതെ വടിയും കൊണ്ട് നിന്നിട്ട് കാര്യമില്ല എന്നിട്ട് ആടെ നല്ല ഇപ്പം പാമ്പ് ഒരുപക്ഷെ അങ്ങോട്ട് ചാടിയേക്കും അങ്ങോട്ട് ഓടുമ്പോ ഈ കരിങ്കലിന്റെ ജില്ലു കൂടിയിട്ടില്ലേ ആ കൂട്ടിയൊക്കെ വെച്ച് അടിക്കണം ും എന്തെ പാമ്പ് കണ്ട നിങ്ങൾ കണ്ട ആ ഞാൻ കണ്ടിട്ട് പിന്നെ നോക്കിക്കൊറത്തേച്ച് കൊല്ലാ നോക്ക് പിടിക്ക് പോയ സ്ഥലം നിങ്ങൾക്കല്ലേ അറിയാം ആ വഴിയിലെ കുത്ത് ഞാനാ പിന്നെ വെറുതെ സംസാരിച്ചെന്നിട്ട് കാര്യമുണ്ടോ നിങ്ങൾ ചെയ്യാദ്യം അവിടെ കുത്തത് ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി പാമ്പിനെ പുറത്തടിച്ച് കൊല്ലല്ലോ ഉണ്ട് ഞാൻ പറയുന്നത് കേട്ടാ അത് അവിടെ കുത്താത് അത് കുത്തുമ്പോഴേ നിങ്ങൾ മൂന്നാമത് ഒരു കാര്യം ചെയ്യണം പാമ്പ് അധികം വരുന്നുണ്ടെങ്കിൽ അപ്പൊ തള്ളണം കൊണ്ട് ബാക്കി പാമ്പല്ലേ അതെ നിങ്ങൾ ഇങ്ങനെ അടുത്തേക്ക് വിട്ടു നിൽക്കണം കേട്ടോ ഞാൻ പറയുന്ന പോലെ കേൾക്കുക നിങ്ങൾ ഇവിടുന്ന് കുത്ത് എവിടെ ഇവിടെ അല്ലേ ഇവിടെ അപ്പൊ നിങ്ങൾ അധികം കുത്തുമ്പോ പാമ്പ് അധികം വന്നാൽ നിങ്ങൾ തള്ളണം കേട്ടോ അല്ല ഒരു കാര്യം ചെയ്യപ്പ് കുത്തി കഴിഞ്ഞാൽ അപ്പുറത്ത് വല്ല പഴുതുണ്ടെങ്കിൽ എന്തെയ്യാ പുറത്തിയടിക്കാൻ ചേച്ചി മണ്ണെണ്ണുണ്ട് അവിടെ അന്ന് പോയിട്ട് കുറച്ച് മണ്ണെണ്ണിച്ചു വന്നേ മണ്ണെണ്ണ ഒഴിക്കാൻ പിന്നെ പുകച്ചാലും പുറത്ത് ചാടും അങ്ങനെ അല്ലേ പാമ്പ് പുറത്ത് വരുമ്പോ ഒരു കാര്യം നമുക്ക് നിങ്ങൾ ഒരു ടൈം കണ്ട് ബാക്കിലിരിക്കുന്ന ആയം ചമക്ക് നിങ്ങൾ രണ്ട് സ്റ്റെപ്പ് ബാക്കിലിരിക്കുന്ന ആ കുറച്ചുകൂടി ആ നിങ്ങൾ അതിലും കൂടുതൽ ബാക്കിലിരിക്കുന്ന കുറച്ചുകൂടി പുറത്ത് വരുമ്പോ യിപ്പൊ ഇതിങ്ങനെ വിടുന്നു ഇങ്ങനെ ആദ്യം അടിക്കണം തലയ്ക്കടിക്കണം തലയ്ക്കടിക്കണം അതെ അടി മിസ്സായാലും ഇയാൾ അപ്പൊ അടിക്കണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയ ഇയാൾ അടിക്കണം മൂന്നാമത്തെ ആളെ പാമ്പ് തീരണം വീടിന്റെ അകത്തേക്ക് എങ്ങനെ പോയാൽ അറിയാലോ കല്ലെടുത്ത് മാറ്റിയ പാമ്പ് പുറത്തേടും അതല്ലേ ഞാൻ പറഞ്ഞേക്ക് മാറ്റണം ഏ അങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റുവോ ഈ പാമ്പ് കല്ലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് മുകളിലേക്ക് ഇങ്ങനെ നിക്കാന്ന് വെച്ചോ ഫസ്റ്റില് കല്ലെടുക്കുമ്പോ കയ്യിൽ കൊത്തിയാലോ പാമ്പ് എവിടെക്കണെന്ന് നമുക്കറിയോ അപ്പൊ പാമ്പ് പൊറത്തായിരുന്നു നമ്മൾ ഈ പാമ്പ് പുറത്തിയടപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ ഹലോ അയ്യോ പറഞ്ഞ പോലെ അമ്പല കമ്മിറ്റിയുടെ മീറ്റിംഗല്ലേ ആ ഞാൻ എന്താ വരുന്നു ഇതാവട്ടെന്നെ ആണേ എന്നോട് ചേക്കുന്നു ആ പോയ ഓനോട് ചോയ്ക്ക് എന്ത് ചെയ്യേണ്ടെന്ന് ഇങ്ങല്ലേ ഓൻ പറയുന്ന ഡയറക്ഷൻ ബേക്കറോട്ടും മുന്നോട്ടും എല്ലാം നിന്നിട്ട് പോയി ഓൻ്റെ ഡയറക്ഷൻ കേട്ട് നിന്ന് പുള്ളി പറഞ്ഞല്ലേ കേൾക്കാൻ പറ്റുള്ളൂ നമുക്കിപ്പോ എന്തിന് അതുവരെ നമ്മ എന്നെ ശ്രമിച്ചോണ്ട് കേൾ നിന്ന് ഹെ എന്തൊരു പണിയാന്ന് ഇപ്പൊ കൊല്ലുന്നല്ലേ അമ്മ ഈ ചട്ടി എടുത്ത് താഴത്ത് വെച്ച ആ തിരുവലുത്ത ചുവന്ന പൂവുള്ള ചട്ടി എടുത്ത് ഇവിടെ വെക്കി നിത് എടുത്ത് അവിടെ കൊണ്ടാക്കി വേറൊരു കളറുള്ള പൂ വേണ്ട ആ ചട്ടി എടുത്ത് കൊടുന്ന് അവിടെ ആ അതന്നെ അളിയാ ഇതല്ല അളിയന്ന വ ഇല്ല ഞാൻ കേറുന്നില്ല ഞാൻ ഇവിടം വരെ പോയിട്ടുണ്ട് എവിടെ ഞാൻ വിളിക്കാവല്ലേ വരെ എന്താ അവിടെ ആടാ മറ്റേ ടോപ്പ് ഓഫ് ഫിനാൻസ് അതിന്റെ ഉദ്ഘാടനം ആയിരുന്നു ടോപ്പ് ഓഫ് ഫിനാൻസിന്റെ ഉദ്ഘാടനം അതെവിടെ അതാ കെ പി ബിൽഡിംഗിലെ അതെ ക്ഷണം അളിയും മറ്റേ ഈ സെക്യൂരിറ്റിന്റെ പണി എന്തോന്ന് ചോദിക്കാൻ വേണ്ടി റെക്കമൻഡേഷൻ ഉണ്ടാ ഇല്ല റെക്കമെൻഡേഷൻ ഒന്നുമില്ല പിന്നെ നീ ഇങ്ങനെ പോയി അനക്ക് ഇവിടുന്ന് ജോലി കിട്ടുക സംസാരിക്കാൻ കാര്യബോധമുള്ള ഒരാൾ കൂടെ വേണം ഞാൻ വരാ അല്ല അതിന്റെ ആവശ്യമില്ല ഞാൻ സംസാരിച്ചാ മൈ അയ്യ് അത് വേണ്ടി അതിനോട് ജോലി കിട്ടണ കാര്യല്ല ഞാൻ വരാന്നെ എന്റെ പൊന്നളിയ ഞാൻ വരാം നീ എന്താ നോക്കി കൊണ്ടിങ്ങനെ നീ പണിയെടുക്കേ ഞാൻ പോയിട്ട് വരാം വരാൻ പോയിട്ട് വരാ പോയിട്ട് ഒരുപാടൊന്നും പറ വിട് ചേട്ടാ ഒന്ന് നോക്കി വരണ്ട ബ്രോ ചേട്ടാ നോക്കി വന്നേ ഹോടൊക്കടിച്ചല്ലേ ഒന്നൂല്ല ചെറിയ പറ്റിയാ വണ്ടി ചെറുതായിട്ടൊന്നും ഇടിച്ചു പുള്ളി അവിടെ ഇല്ല എനിക്ക് ഒന്നില്ല മാത്രമേ ഇല്ല ഇല്ല തല ഇവിടെ ഇത് കണ്ടിട്ട് എങ്ങനെ പോണു നീ വന്നെടുക്കാം

പെട്ടെന്ന് പറയുമ്പോ തലടിച്ചു വഴിയില്ലേ തെരക്കിലോ ഹെൽമെറ്റ് വെച്ച് എത്ര ആള് തല അടിച്ച് വീണിട്ട് രണ്ടു ദിവസം കഴിയുമ്പോഴും ചിലപ്പോ ബ്ലഡ് വരിക അത് കയ്യോടെ കൊണ്ട് സ്കാൻ ചെയ്താലേ തലയ്ക്ക് എന്തെങ്കിലും പറ്റി ഉണ്ടോന്നറിയുള്ളൂ ചെറുതായിട്ടൊന്നും അതങ്ങനെ കാണരുത് ആക്സിഡന്റ് ആയ സമയത്ത് ആ തരിപ്പിൽ ചിലപ്പോ വേദന അറിയില്ല ആ കയ്യൊന്നും പിടിച്ച് മടക്കി നോക്കിണ്ടാ ഈ കൈയ്യൊന്നും ഈ കൈ ഇടിച്ചല്ലേ ഞങ്ങൾ കാലിന്റെ പൊട്ടി എങ്ങനെ അതെ ഏത് കാര്യം നിസാരാക്കി എടുക്കണതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും തെറ്റ് ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വിവരമുള്ള കൂട്ടത്തിലല്ലേ ഒന്ന് കൊണ്ടാ ചെക്ക് ചെയ്തൂടെ സംശയിക്കണ്ടെ നോക്കിക്കണ്ടി വണ്ടി വണ്ടി വല്ല താൻ നോക്ക് അതൊരു കാർ വരുന്നുണ്ട് കേട്ടാറിൽ കൊണ്ടുപോകുന്നു നോക്കണത് ഒരു ആക്സിഡന്റ് ഹോസ്പിറ്റലിൽ പോണേ അതെ എയർപോർട്ടിലേക്കാണ് ഞങ്ങൾക്ക് മൂന്ന് മണിക്ക് എയർപോർട്ടിൽ ആക്സിഡന്റ് ജസ്റ്റ് ഹോസ്പിറ്റലിൽ വേറെ വണ്ടി നോക്കി എയർപോർട്ട് കേസ് കേസാട്ടാ എയർപോർട്ട് പോവാൻ അറിയണേ ഇത് എയർപോർട്ട് ഇവിടെ മറക്കോടുക്കും മതി ഇതാ എന്താണ് ചേട്ടാ എയർപോർട്ടൊക്കെ മൂന്ന് മണിക്ക് ഫ്ലൈറ്റാണ് ആന എയർപോർട്ടിൽ പോകുമെന്ന് ആരായിരുന്നു വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന വഴിക്ക് ആദ്യം കാണണം ഹോസ്പിറ്റൽ ഒന്ന് ഇറക്കി വിട്ടാൽ മതി അവരെ ബാക്കി അവർ നോക്കിക്കോളൂ വൈകുന്നേരം ബ്ലോക്കിൽ പെട്ടി വരണം അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ അയാൾ ഒന്നും പറഞ്ഞു നിങ്ങളൊന്നും പറയണ്ട അല്ലോ അയാളെ പിടിച്ചു വണ്ടിയായിരിക്കാം ഇത് ആ ഹെൽമെറ്റൂര് ാണ് നമ്മള് പോയി നോക്കിയാലേ പറയാൻ പറ്റും ആ വണ്ടി നേരെ അങ്ങോട്ട് കെറ്റിക്ക് ഇങ്ങോട്ട് വെച്ചോ ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാലേ കണ്ടില്ലാ അടിച്ച് അങ്ങോട്ട് പൂവല്ല എന്നിട്ട് ഇടപെടണം ചെറിയൊരു ആക്സിഡന്റ് ആണ് അങ്ങനെ നമുക്ക് തോന്നുന്നതല്ലേ അങ്ങനെ എല്ലാം ചെറുതാ ചെറുതാ കഴിഞ്ഞ് പോയി കഴിയുമ്പോ നാളെന്തായാലും പറ്റി കഴിഞ്ഞാൽ നമ്മൾ അതെ ആ വണ്ടിയിൽ ചാവി ഉണ്ടോ നോക്ക് ചാവി ഉണ്ടെങ്കിൽ മേടിച്ച് വെച്ചിട്ട് അവര് വരുമ്പോ കൊടുക്കും എന്ത് ചെറിയ പരിക്ക് ഇല്ലാത്ത സമയാണ് അളീന് ഞാനും പ്രിയമുള്ളവരെ ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടിയാണ് ഈ നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് പ്രതീഷും കൂടി ഒരു ബിസിനസ് ആശയം പങ്കുവച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ടോപ്പ് ഓഫ് ഫിനാൻസ് ഞങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ ഒറീസ ബീഹാർ ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചെറിയ രീതിയിൽ ഈ ടോപ്പ് ഓഫ് ഫിനാൻസ് എന്ന കമ്പനി ആരംഭിച്ച് അവിടുത്തെ വ്യവസായികളുടെയും പ്രവാസികളുടെയും സാധാരണ തൊഴിലാളികളുടെയും എല്ലാം വിശ്വാസം ആർജിച്ച് ഇന്ന് ഇന്ത്യ മൊത്തം വളർന്ന ഒരു വലിയ ഫിനാൻസ് സ്ഥാപനമായി നമ്മുടെ ടോപ്പ് അപ്പ് ഫിനാൻസ് മാറിയിരിക്കുകയാണ് നിങ്ങൾ നിങ്ങൾ സ്വരുക്കൂട്ടുന്ന പണം നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ എത്ര കാലം സൂക്ഷിച്ചാലും അതിൽ നിന്ന് കുറവ് വരികയല്ലാതെ ഒരു രൂപ പോലും അതിൽ കൂട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല ഞങ്ങളുടെ പേഴ്സിൽ അതുപോലെ ടോപ്പ് അപ്പ് ഫിനാൻസിന്റെ പേഴ്സിലാണ് നിങ്ങൾ അത് നിക്ഷേപിക്കുകയെങ്കിൽ ആവശ്യം വരുമ്പോൾ നിങ്ങൾക്കൊരു ആശുപത്രി കേസോ മക്കളുടെ വിവാഹമോ ഒക്കെ വരുമ്പോൾ ഒരു വലിയ തുകയായി സന്തോഷത്തോടെ തിരിച്ചു തരാൻ ഞങ്ങൾക്ക് കഴിയും അപ്പോൾ ഇവിടുത്തെ ആളുകളെ മുഴുവൻ നിങ്ങളുടെ ആദ്യത്തെ അക്കൗണ്ട് ഹോൾഡർ ആയി ഒരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിക്കാൻ രതീഷ് സാറ് സന്നദ്ധനായി മുന്നോട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ആദ്യത്തെ തുകയായ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട രതീഷ് സാറിനെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു ായി പോയിണ്ട് ക്ഷണിക്കാൻ പ്രിയമുള്ളവരെ ഈ ടോപ്പ് ഫിനാൻസിന്റെ സ്ഥാപനം നമ്മുടെ കേരളത്തിൽ അത് നമ്മുടെ നാട്ടിൽ ആരംഭിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ ഇവരുടെ ഈ സ്ഥാപനമുണ്ട് പക്ഷെ നമ്മുടെ കേരളത്തിലും ആ സ്ഥാപനം തുടങ്ങുന്നു അത് നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത അപ്പൊ ഈ സ്ഥാപനം നിലനിന്ന് പോകുന്നതിന് ആ അത് തന്നെ പോകുന്നതിന് അതായത് ഈ സ്ഥാപനം നമുക്ക് വിശ്വസിക്കാം നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണിത് എം ഡി പ്യാരിജാതൻ രണ്ടുപേരെയും നമുക്ക് വിശ്വസിക്കാം ാം ഇവരുടെ ഈ ടോപ്പിലേക്ക് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം നിക്ഷേപിക്കുകയാണെങ്കിൽ നല്ല വൻ തുകയായി പലിശ അടക്കം നമുക്ക് ലഭിക്കും അപ്പൊ എല്ലാവരും സഹകരിക്കണം ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേടും അപ്പോൾ ശ്രദ്ധ വേണം പിടിച്ചുണ്ടായിരുന്നു അപ്പോ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും നമ്മള് ഭക്ഷണം കരുതിട്ടുണ്ട് ഒരു ഗിഫ്റ്റും ഉണ്ട് അത് മിനീഷ് നമ്മുടെ മാനേജർ ഉണ്ടാവും വാങ്ങിയിട്ട് വേണം പോവാൻ അപ്പൊ സന്തോഷം